അപ്പോൾ ജയനോട് ചെന്ന് കോൾ ഷീറ്റ് ചോദിക്കാൻ എനിക്ക് സത്യത്തിൽ ഭയങ്കര മടിയായിരുന്നു. ആ സമയത്താണ് ജയൻ്റെ അഭിനയ രീതി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് കഴിഞ്ഞ ശേഷം ഞാൻ ഒരു നോവൽ എഴുതി, കരിമ്പന. IVCCയുടെ അസോസിയേറ്റായിരുന്നു നസീർ സാർ. ആ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന ഒരു നടനാണ്. jayan എന്ന വില്ലനെ ഇവർക്കെല്ലാവർക്കും വലിയ ആവശ്യമായിരുന്നു. ആകെ തകിടം മറിഞ്ഞു എന്ന് പറയാം. കാരണം സോമനും സുകുമാരനും നല്ല ഹീറോസാണ്, അവർ നന്നായിട്ട് അഭിനയിക്കും. പക്ഷെ അവർക്ക് പറ്റിയ ശക്തനായ ഒരു വില്ലൻ ഇല്ലാതെ പോയി. അതിൽ ആപത്തുണ്ടെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് മനസ്സിലായിരുന്നു.
നമസ്കാരം. D4 Man Film Club ആഭിമുഖ്യത്തിൽ അനശ്വര നടൻ ജയനെക്കുറിച്ചുള്ള jayan smarana എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ജയൻ സ്മരണയിൽ ജയൻ സാറിന്റെ 86ാമത് ജന്മദിനത്തോട് അനുബന്ധിച്ച് തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ച് ജയദീപം jayan ഫാൻസ് ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി കരിമ്പന എന്ന ചിത്രത്തിന്റെ രചയിതാവ് കൂടിയായ ശ്രീ ജോർജ് സാറാണ് ഇന്ന് ഈ പ്രോഗ്രാമിൽ.
ജയനിൽ സാഹസികതയും പ്രതിബദ്ധതയും ഒരുമിച്ച് സമാന്തരമായിട്ട് പോയിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റും സാഹസികതയും ഒരുമിച്ചത് കൊണ്ടാണ് ആ കലാകാരൻ ഇത്രയേറെ ശ്രദ്ധിക്കപ്പെട്ടത്. അതിൽ ആപത്തുണ്ടെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് മനസ്സിലായിരുന്നു. ഒരിക്കലൊരു ഷൂട്ടിങ്ങിൽ വെച്ച് അദ്ദേഹം എന്നോട് സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞു, ആ പടം ഏതാണെന്നോ ഞാൻ കണ്ടിട്ടില്ല, ഏതോ ഒരു ക്രെയിനിൽ ഇദ്ദേഹം തൂങ്ങിക്കിടക്കുകയും കപ്പലിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ഇതിനിടയ്ക്ക് പിടിവിട്ട് വീണ് മരിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ടായിരുന്നു, പക്ഷേ ഞാൻ മരിച്ചില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏത്? ആ, ചന്ദ്രഹാസൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധതയെപ്പറ്റി പറയാനാണ് ഞാൻ ഇവിടെ ആഗ്രഹിക്കുന്നത്. ഞാൻ ജയനെ കാണുന്നതിന് മുമ്പ് കേട്ടിരുന്നു. കാരണം കൊച്ചി നേവൽ ബേസിലെ ലെഫ്റ്റനൻറ്റ് കമാൻഡറായിരുന്നു എൻ്റെ ചേട്ടനായിരുന്ന JC Paul. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥനായിരുന്നു jayan എന്ന കൃഷ്ണൻ നായർ. എൻ്റെ ചേട്ടൻ സ്പോർട്സിലും ശരീര ഫിറ്റ്നസ്സിലുമൊക്കെ വളരെ ശ്രദ്ധാലുവായിരുന്നു. ജയനും അതേപോലെ തന്നെ ആയിരുന്നുകൊണ്ട് ചേട്ടന് ജയനോടൊരു പ്രത്യേക വാത്സല്യവും കടപ്പാടും ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഏതാണ്ട് ആ സമയത്ത് തന്നെയാണ് ഞാൻ മദ്രാസിൽ സിനിമയിൽ പ്രവർത്തിക്കാനായിട്ട് ചെല്ലുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഓഫീസിൽ കൃഷ്ണൻ നായർ എന്നൊരാളുണ്ട്, അദ്ദേഹത്തിന് സിനിമാ മോഹമുണ്ട്. അന്ന് ഞാനൊന്നുമല്ല, ഞാനൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ മാത്രമാണ്. എഴുത്തുകാരനാകാൻ ശ്രമിച്ചിട്ട് ഒരു ചില തടസ്സങ്ങൾ വന്ന് നിൽക്കുകയാണ്. ആ സമയത്താണ് ജയനും ഈ ഫീൽഡിലേക്ക് കടന്നു വരുന്നത്. ഞങ്ങൾ കണ്ടുമുട്ടുന്നത് പാംഗ്രോ ഹോട്ടലിലാണ്. ഹസീന ഫിലിംസ് എന്ന് പറഞ്ഞൊരു വിതരണ കമ്പനി ഉണ്ടായിരുന്നു. അതിൻ്റെ ഉടമസ്ഥനായിരുന്നു ശ്രീ ബാൽത്തസാർ. അദ്ദേഹം നിർമ്മിച്ച ഹേമന്തരാത്രി എന്ന സിനിമയിൽ എഴുതാനാണ് ഞാനവിടെ ചെന്നത്. അപ്പോൾ അദ്ദേഹം പ്രൊഡ്യൂസർ എന്ന നിലയിൽ മാത്രമല്ല, അവിടെ ഒരു എഞ്ചിനീയർ കോൺട്രാക്ടറും കൂടിയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കിട്ടുന്ന സമയം എന്ന് പറയുന്നത് വൈകുന്നേരം 5 മണി തൊട്ട് 8 മണി വരെയാണ്. ഈ സമയത്ത് ഞാൻ പാംഗ്രോ ഹോട്ടലിൽ ചെല്ലും. ആ സമയത്ത് ജയനും അവിടെ വരുമായിരുന്നു. അപ്പോൾ ആ സിനിമയിൽ നായകനായിട്ട് ജയനും നായികയായിട്ട് ജയഭാരതിയും വില്ലനായിട്ട് ജയനും. അങ്ങനെ ഞാൻ ജയനോട് കഥ പറഞ്ഞു, ആ കഥാപാത്രത്തിൻ്റെ ചില പ്രത്യേകതകൾ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു നിന്ന കൂട്ടത്തിൽ ഞാൻ എൻ്റെ ചേട്ടൻ്റെ പേര് പറഞ്ഞു. ജയന് വളരെ അത്ഭുതവും സന്തോഷവും തോന്നി. അതിനുശേഷം ഞങ്ങളുടെ ബന്ധം വേറൊരു തരത്തിലായി. അതിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നത് മദ്രാസിൽ വെച്ചായിരുന്നു. jayan അതിലെ വില്ലനാണ്. ആ സമയത്ത് ഞാൻ എഴുത്തുകാരൻ മാത്രമല്ല, സഹസംവിധായകൻ കൂടിയായിട്ട് ആ സിനിമയിൽ ജോലി ചെയ്തു. ആ സമയത്താണ് ജയൻ്റെ അഭിനയ രീതി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സാധാരണഗതിയിൽ ഒരു വില്ലന് കുറച്ച് പ്രത്യേകതകളുണ്ട്. മുമ്പ് കാണിച്ച വില്ലന്മാരുടെ അനുകരണം തീർച്ചയായിട്ടും വരാം. ഇങ്ങനെയൊക്കെയുള്ള ചില പരിമിതികൾക്കുള്ളിൽ നിന്ന് മാത്രമേ ഒരു വില്ലന് അഭിനയിക്കാൻ പറ്റൂ. പക്ഷേ jayan സാധാരണഗതിയിൽ അവരുടെ ഷോട്ടുകൾ കഴിഞ്ഞാൽ മാറുകയാണ് എല്ലാ നടീനടന്മാരുടെയും പതിവ്. ഇപ്പോൾ കാരവാനുണ്ട്, കാരവാനിൽ ചെന്നിരിക്കും, അന്ന് മാറിയിരിക്കും. പക്ഷെ jayan ഷൂട്ടിങ്ങുള്ള എല്ലാ നിമിഷങ്ങളിലും ഒപ്പം നിന്ന് മനസ്സിലാക്കുമായിരുന്നു. പ്രത്യേകിച്ചും സ്റ്റണ്ടുള്ള സീനുകൾ. ത്യാഗരാജനായിരുന്നു അതിൻ്റെ സ്റ്റണ്ട് മാസ്റ്റർ. അതിൽ രസകരമായ ഒരു സംഭവം ഉണ്ടായി. ഈ സ്റ്റണ്ട് എന്ന് പറയുന്ന ഗ്രൂപ്പ് ഒരു ഭാഷയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആൾക്കാരല്ല. അന്ന് മദ്രാസിലുണ്ടായിരുന്ന തമിഴ്, മലയാളം, കന്നഡ, തെലുങ്ക്, ഒറിയ, പിന്നെ ഹിന്ദി, ഈ ഭാഷകളിലൊക്കെ ഉള്ള സിനിമകൾ അവിടെ ഷൂട്ട് ചെയ്തിരുന്നു. കാരണം എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ സ്റ്റുഡിയോസ് മദ്രാസിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം ജോലി ചെയ്ത സ്റ്റണ്ട് മാസ്റ്റേഴ്സ്, സ്റ്റണ്ടുകാരും ഡാൻസേഴ്സും, ഇവർക്ക് ഭാഷാഭേദമൊന്നുമില്ല, എല്ലായിടത്തും അവർ ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് ട്രെയിനിങ് കിട്ടിയ ചിലരാണ് ജയൻ്റെ ഡൂപ്പായിട്ട് അഭിനയിച്ചിരുന്നത്. ആ സമയത്ത് ചില സമയത്ത് ജയൻ്റെ ഡൂപ്പ് ചിരി ഉണർത്തത്തക്കവണ്ണം പരിഹാസ്യമായി ചെളി ചെന്ന് വീഴുക, പേടിച്ച് ഓടുക, ഇതൊക്കെ അവരുടെ ബാക്ക് ഷോട്ട് മാത്രമേ എടുക്കുള്ളൂ. പക്ഷേ സിനിമയിൽ കാണുമ്പോൾ ഇത് jayan തന്നെ ചെയ്തതാണെന്ന് തോന്നും. ആ സമയത്ത് jayan ഇടപെട്ടു. jayan ഇടപെട്ടതിന് കാരണം താൻ വില്ലൻ എന്ന നിലയിൽ ഉണ്ടാക്കി വച്ചിരിക്കുന്ന കഥാപാത്രത്തിൻ്റെ കണ്ടിന്യൂറ്റി, നൈരന്തര്യം ഇവിടെ നഷ്ടപ്പെടുകയാണ്. ഇങ്ങനെയല്ല കഥാപാത്രം. സാധാരണ ഇത് ആരും ശ്രദ്ധിക്കാതെ പോകുന്ന വിഷയമാണ്. പക്ഷെ jayan അത് ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ ശേഷം ഞാൻ ഒരു നോവൽ എഴുതി, കരിമ്പന. അതൊരു ബൃഹത്തായ നോവലായിട്ടാണ് ഞാനത് എഴുതിയിരുന്നത്. ആ സമയത്ത് I V ശശിയുടെ അസോസിയേറ്റായിരുന്നു ഞാൻ കുറച്ചു കാലം. ഞങ്ങൾ ഒരുമിച്ച് 3 വർഷം താമസിച്ചിട്ടുണ്ട്. ആൾവാർപെട്ട കമലഹാസൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ജയ ഹോട്ടലിൽ. അപ്പോൾ അങ്ങനെയുള്ള പരിചയവും ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ എഴുത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. ആ സമയത്ത് jayan വില്ലൻ വേഷങ്ങളിൽ നിന്ന് ചെറിയ ചെറിയ മറ്റ് വേഷങ്ങളിലേക്ക് തിരിയാൻ തുടങ്ങി. ഇത് ഒരു വലിയ വഴിത്തിരിവായി മാറി. അതായത് ജയനോടൊപ്പം ഉണ്ടായിരുന്ന സോമൻ, സുകുമാരൻ, നസീർ സാർ, ഇവരുടെയൊക്കെ പ്രധാന വില്ലൻ ജയനായിരുന്നു. നസീർ സാർ ആ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന ഒരു നടനാണ്. അദ്ദേഹം മിക്കവാറും ജയനെ തൻ്റെ പ്രതിനായകനായി വിളിക്കുവാൻ ഏർപ്പാട് ചെയ്യുമായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സിനിമയുടെ കഥയുടെ മർമ്മം ശരിക്കറിയാം. ഒരു നായകൻ നിൽക്കുന്നത് ഒപ്പമുള്ള എതിരാളിയുടെ ശക്തിയുള്ള എതിരാളിയായിരിക്കണം. നായകനും വില്ലനും തുല്യ പ്രാധാന്യം ഉണ്ടായിരിക്കണം. ചിലപ്പോൾ വില്ലൻ അതിനേക്കാളും പ്രാധാന്യമുള്ള ഒരാളായിരിക്കണം. അതായത് അസാധ്യമായതിനെ കീഴടക്കുക എന്നുള്ളതാണ് സിനിമയുടെ സാധ്യത. അതാണ് ഒരു നായകൻ ചെയ്തിരുന്നത്. അപ്പോൾ jayan എന്ന വില്ലനെ ഇവർക്കെല്ലാവർക്കും വലിയ ആവശ്യമായിരുന്നു. പക്ഷെ jayan ഒരു നായകനായതോടുകൂടി മലയാള സിനിമയിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായി. ആകെ തകിടം മറിഞ്ഞു എന്ന് പറയാം. കാരണം സോമനും സുകുമാരനും നല്ല ഹീറോസാണ്, അവർ നന്നായിട്ട് അഭിനയിക്കും. പക്ഷെ അവർക്ക് പറ്റിയ ശക്തനായ ഒരു വില്ലൻ ഇല്ലാതെ പോയി. അദ്ദേഹം നായകനായി മാറി. ഈ സമയത്താണ് ഞാൻ ഈ കരിമ്പന I V ശശിയോട് കഥ പറയുന്നത്. അത് സാധാരണഗതിയിൽ ജയൻ്റെ സിനിമയിൽ തോക്ക്, കാറോട്ടം, ബോംബുകൾ, ഹെലികോപ്റ്റർ ഇങ്ങനെയുള്ള ആധുനികമായ കാര്യങ്ങൾ, ആധുനികമായ വേഷവിധാനങ്ങൾ, കാബറേ നൃത്തങ്ങൾ, ഇതൊക്കെ നിറഞ്ഞതാണ് അദ്ദേഹം അഭിനയിച്ചതും അതുപോലെയുള്ള സൗത്ത് ഇന്ത്യയിലും നോർത്ത് ഇന്ത്യയിലും ഉള്ള പടങ്ങളും. അത് ഒരു പ്രത്യേക പാറ്റേണാണ്. ഇന്നും അത് തുടരുകയാണ്. ഇന്ന് അത് മാറ്റാൻ പറ്റില്ല. കാരണം അത് കച്ചവട മൂല്യമുള്ള ഒരുപാട് പേരെ രസിപ്പിക്കുന്ന ഒരു ഫോർമുലയാണ്. അപ്പോൾ ഈ സമയത്താണ് ഞാൻ ചെന്ന് ഈ ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള ഈ കഥ പറയുന്നത്. ശശിക്ക് അതിൻ്റെ പശ്ചാത്തലം ഇഷ്ടപ്പെട്ടു. അപ്പം അതിൽ jayan അതുവരെ ചെയ്യാത്ത ചില മുഹൂർത്തങ്ങൾ ഉണ്ടാക്കണം എന്നെനിക്ക് തോന്നി. ആ നോവലിൽ തന്നെ അതുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ ചെയ്തത്, ഇവരുടെ കുറേ നർമ്മ നിമിഷങ്ങളുണ്ട്, സീമയുടെയും ജയൻ്റെയും. സാധാരണഗതിയിൽ ഒരു അക്ഷരാഭ്യാസമുള്ള, നന്നായി പഠിച്ച, വിദ്യാഭ്യാസമുള്ള ഒരു നായകനും നായികയുമാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് അതിൻ്റെ സീനുകൾ ഉണ്ടാക്കാം. പക്ഷേ വെറും ഒരു ഗ്രാമീണനായ ഒരു കഥാപാത്രത്തെ അങ്ങനെ മാറ്റാൻ സാധാരണഗതിയിലുള്ള സംഭാഷണം കൊണ്ട് പറ്റില്ല. അപ്പോൾ I V ശശിയിൽ നിന്നും ഞാൻ പഠിച്ചതൊന്ന്, സിനിമയെ സംഭാഷണത്തിൽ കൂടി കൊണ്ടുവരിക എന്നല്ല, കാഴ്ചയാക്കി മാറ്റുക. ശശിക്ക് മുമ്പ് PN മേനോനും ജെ വിൻസെൻ്റ് എന്ന ക്യാമറ മേനോനും സിനിമയെ കാഴ്ചയിലൂടെ കാണിച്ചു കൊടുത്തവരാണ്. അതിനു മുമ്പ് ഏറ്റവും പ്രഗത്ഭരായ കുറേ നാടകകൃത്തുക്കൾ തോപ്പിൽ ഭാസിയും SL പുരം സദാനന്ദനും KT മുഹമ്മദും ഒക്കെ എഴുതിയ സംഭാഷണങ്ങൾ. അവർ വളരെ നല്ല നാടകകൃത്തുക്കളാണ്. ഇപ്പോഴും സാഹിത്യകാരന്മാർ എന്ന് അറിയപ്പെടുന്ന കലാകാരന്മാരാണ്. പക്ഷേ അവരുടെ കഥയെ കാഴ്ചയാക്കാൻ പലർക്കും കഴിഞ്ഞില്ല. അത് അവരുടെ കുറ്റമല്ല, അന്ന് ഇന്ത്യയിൽ മുഴുവൻ നടന്നിരുന്ന ഒരു രീതിയായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഈ ജയനെ കുറച്ച് നർമ്മ നിമിഷങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം എന്ന് തീരുമാനിച്ചു. നർമ്മ നിമിഷങ്ങൾ ഞാൻ എഴുതി. കോമഡി എന്ന് പറയാവുന്ന പക്ഷെ jayan എന്ന ഈ അതികായൻ എങ്ങനെ അത് ചെയ്യും, അദ്ദേഹത്തിൻ്റെ ബലിഷ്ഠമായ ശരീരം അതിന് തടസ്സമായിരിക്കില്ലേ എന്നൊക്കെ എല്ലാവരെ പോലെ ഞങ്ങളും ആശങ്കപ്പെട്ടു. പക്ഷേ jayan അതിന് ആ കഥാപാത്രത്തെ അതിഭംഗിയായിട്ട് വ്യാഖ്യാനിച്ചു. ആ സീനുകളിലെല്ലാം അദ്ദേഹം ഒരു കുട്ടിയായി മാറി. കുട്ടിത്തം വിട്ടുമാറാത്ത നിഷ്കളങ്കനായ ഒരു കുട്ടി. ഈ ശരീരവും ഈ കുട്ടിത്വവും കൂടെ ചേരുമ്പോഴുണ്ടാകുന്ന ഒരു പ്രത്യേക വൈരുദ്ധ്യത്തിൽ നിന്നുണ്ടാകുന്ന, നർമ്മത്തിൽ നിന്നുണ്ടാകുന്ന ഒരു സംഘട്ടനം, അത് ആ സിനിമയെ മുഴുവൻ അനുഗ്രഹിച്ചു എന്ന് വേണം പറയാൻ. പിന്നീട് jayan കരിമ്പനയുടെ ഷൂട്ടിംഗ് കുറച്ചു കാലം ഇല്ലായിരുന്നു. ജയൻ്റെ സീമയുടെയും ഒക്കെ കാൾ ഷീറ്റ് കിട്ടാത്തത് കൊണ്ട് കുറച്ചു കാലം കഴിഞ്ഞിട്ടാണ് വെച്ചത്. ഈ സമയത്തിനുള്ളിൽ jayan അതിപ്രശസ്തനായി തീർന്നു. അന്ന് ഇതുപോലത്തെ TVയോ OTTയോ ഒന്നുമില്ലാത്ത സമയം. പക്ഷേ മറ്റു ഭാഷകളിലും ജയൻ്റെ സാന്നിധ്യം അവർ അറിഞ്ഞു തുടങ്ങി. അങ്ങനെ തെലുങ്കിലും തമിഴിലും ഒക്കെ ഒരുപാട് ചാൻസുകൾ, നല്ല റെമ്യൂണറേഷൻ കിട്ടുന്ന ചാൻസുകൾ ജയന് കിട്ടി. ഈ സമയത്താണ് ഞാൻ ഒരു പടം ചെയ്യാൻ, ഞാൻ സംവിധാനം എഴുതി സംവിധാനം ചെയ്യാം എന്ന് തീരുമാനിച്ചത്. അതായിരുന്നു കൊടുങ്കാറ്റിന് ശേഷം. അപ്പോൾ ജയനോട് ചെന്ന് കോൾ ഷീറ്റ് ചോദിക്കാൻ എനിക്ക് സത്യത്തിൽ ഭയങ്കര മടിയായിരുന്നു. കാരണം അദ്ദേഹം വാങ്ങിച്ചുകൊണ്ടിരുന്ന റെമ്യൂണറേഷൻ കൊടുക്കാനുള്ള കഴിവ് പ്രൊഡ്യൂസറിനില്ലായിരുന്നു. എങ്കിലും കാഷ്വലായിട്ട് നിന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ എന്നെ അതിശയിപ്പിച്ചുകൊണ്ട് jayan കോൾ ഷീറ്റ് തന്നു. പ്രതിഫലത്തെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല. ഇഷ്ടമുള്ളത് തന്നാൽ മതിയെന്ന് പറഞ്ഞു. വളരെ നിസ്സാരമായ ഒരു അഡ്വാൻസ് അദ്ദേഹം വാങ്ങിച്ചിട്ടുള്ളൂ. ഇത് എന്നെ സഹായിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. അതാണ് ആ വലിയ മനുഷ്യൻ്റെ പ്രത്യേകതയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ചും എൻ്റെ ചേട്ടനോടുള്ള സൗഹൃദവും ഇതിനൊരു കാരണമായിരിക്കാം. അദ്ദേഹം വന്നു, എൻ്റെ സിനിമയിൽ അഭിനയിച്ചു, ആദ്യത്തെ ഷെഡ്യൂൾ പൂർത്തിയാക്കി. അത് കഴിഞ്ഞപ്പോഴാണ് കോളിളക്കം എന്ന സിനിമയിൽ അദ്ദേഹം അഭിനയിക്കാൻ ചെന്നത്. ബാക്കിയുള്ളത് ചരിത്രമാണ്, നിങ്ങൾക്കറിയാം. അത് ശ്രീ കല്ലിയൂർ ശശി വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നു. ഞാനും അതിൻ്റെ വിശദാംശങ്ങൾ കേൾക്കുന്നത് ഇപ്പോഴാണ്, ഇത്രയും കാലം. ഇതിനു മുമ്പ് കുറേ കേട്ടുകേൾവികളും മറ്റും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരു ദൃക്സാക്ഷി വിവരണത്തിലൂടെ എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ജയൻ്റെ പ്രഭാവം പോലെ വളരെ കുറച്ച് നടന്മാർ മാത്രമേ ലോകത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കണം. അത് അവരുടെ എണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തത് ചാർലി ചാപ്ലിൻ, രണ്ടാമത്തത് ബ്രൂസ്ലി, മൂന്നാമത്തത് MG Ramachandran. ഇവരൊക്കെ ഉണ്ടാക്കിയിരുന്ന, അവരൊക്കെ ഇൻ്റർനാഷണൽ മാർക്കറ്റാണ്. ലോകം മുഴുവൻ അവരുടെ പടങ്ങൾ സഞ്ചരിച്ചു. MG രാമചന്ദ്രന് ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലമുണ്ടായിരുന്നു. ബ്രൂസ്ലിയും ചാർലി ചാപ്ലിൻ സ്വന്തമായി എഴുതുകയും സംവിധാനം ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്ത ചിത്രങ്ങളാണ് നമ്മൾ കണ്ടത്. ചാർലി ചാപ്ലിൻ്റെ കിഡ് എന്ന് പറഞ്ഞൊരു പടം അദ്ദേഹം 2 വർഷം തുടർച്ചയായിട്ട് ഷൂട്ട് ചെയ്തിട്ടാണ് അത് പുറത്തിറക്കിയത്. അത് ലോകം മുഴുവൻ ഓടിയ ഒരു വലിയ പടം. പക്ഷെ ജയന് ഇങ്ങനെയുള്ള യാതൊരു സൗകര്യവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം സ്വന്തമായിട്ട് തിരക്കഥ എഴുതിയില്ല, ഒരു പ്രത്യേക തിരക്കഥാകൃത്ത് വേണമെന്ന് വാശി പിടിച്ചില്ല. പുതിയ പുതിയ സംവിധായകർ വരുമ്പോൾ അവരുടെ എല്ലാ പടങ്ങളിലും അഭിനയിച്ചു. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവവും അദ്ദേഹത്തിൻ്റെ ആർട്ടിസ്റ്റ് എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് അദ്ദേഹം ഈ ഒരു സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നു. ഇതൊരു നിസ്സാരമായ കാര്യമല്ല, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഈ സമയത്ത് അദ്ദേഹത്തെ ഓർമ്മിക്കുന്നത് ജയനെ ഓർമ്മിക്കുക മാത്രമല്ല, ആ ചരിത്രത്തെ നമ്മൾ ഓർമ്മിക്കുകയാണ്. എപ്പോഴും പഴയ ചരിത്രം, ആ ചരിത്രത്തിൻ്റെ മേലെയേ പുതിയ ചരിത്രം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ ചരിത്രം ഭംഗിയായിട്ട് പഠിച്ചു കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് പുതിയത് ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. പൊതുവെ സാഹിത്യത്തെ പറ്റി ഒരു വാക്യം പറയാറുണ്ട്, നിങ്ങൾ വ്യാകരണം പഠിക്കുക, മറക്കുക. അതുപോലെ തന്നെ ഈ ചരിത്രം കേട്ടിട്ട് ചരിത്രം മറക്കാതെ അതിൻ്റെ മേലെ കിട്ടുന്ന പുതിയ പുതിയ സിനിമകളാണ് നമ്മുടെ ചലച്ചിത്ര മേഖലയെ സമ്പുഷ്ടമാക്കുന്നത്. അതിന് ഇത്തരം ഓർമ്മകൾ, ജയൻ്റെ സംഭാവന, അദ്ദേഹം എങ്ങനെ ചലച്ചിത്രത്തെ സമീപിച്ചു എന്നുള്ള ആ സമീപന രീതി, ഇതൊക്കെ നമുക്ക് പാഠമാകേണ്ടതാണ്. ഇതിൽ കൂടുതൽ ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.